വെറും പത്ത് രൂപ.
വെറും പത്ത് രൂപ ഇട്ട് പത്ത് രൂപ ഇട്ടിട്ട് ഉടനെ കോൾ ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഗൂഗിൾ പേ കറക്റ്റ് ആണോന്ന് നോക്കാനായിട്ട് ഇട്ടതാ, തിരിച്ചിടാൻ ഒക്കില്ല, അടുത്തൊരു ഗൂഗിൾ പേ നമ്പർ കൊടുക്കണം.
കൊടുക്കാം.
അപ്പൊ അതിൽ കിടക്കുന്ന പൈസ കൂടെ പോകാനും വേണ്ടിയുള്ള ഉടനെ പറയുന്നത് നിങ്ങൾ ആധാർ നമ്പറും ആധാർ നമ്പർ പറഞ്ഞു തരണം, പിന്നെ ഞങ്ങൾ വേറൊരു മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒ ടി പി ആണെന്ന് അത് അതുകൂടെ അയച്ചു തരും, അതേപോലെ നിങ്ങളെ മൊബൈലിൽ നിന്ന് അടിച്ച് കയറ്റണമെന്ന് പറഞ്ഞു.
ഇപ്പോൾ പലതരം തട്ടിപ്പിൽ പ്രധാനപ്പെട്ടൊരു തട്ടിപ്പാണ് സാമ്പത്തിക തട്ടിപ്പ്. അതിപ്പോൾ ഡിജിറ്റൽ സംവിധാനങ്ങളൊക്കെ വന്നപ്പോൾ, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കൂടി വന്നപ്പോൾ അതിൽ സാമ്പത്തിക തട്ടിപ്പ് കൂടി വന്നു. ഇതുപോലെ സാങ്കേതിക വിദ്യയിലൂടെ തട്ടിപ്പിന്, സാമ്പത്തിക തട്ടിപ്പിനൊക്കെ ഇരയാക്കപ്പെടുന്നവരിൽ കൂടുതലും വിദ്യാസമ്പന്നരും ഉദ്യോഗസ്ഥരും അങ്ങനെയുള്ള മുൻപന്തിയിൽ നിൽക്കുന്ന എന്ന് അവകാശപ്പെടുന്നവർ തന്നെയാണ്. അത്തരമൊരു തട്ടിപ്പ് ഈയിടെ വർക്കലയിൽ നടന്നു. ഒരു ക്ഷീര കർഷകൻ്റെ ഫോണിലേക്ക് എൻ സി സി ക്യാമ്പിലേക്ക് പാല് വേണമെന്നും പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ട് ഒരു ഫോൺ വരുന്നു. ലൊക്കേഷനെല്ലാം സെൻഡ് ചെയ്ത് കൊടുക്കുന്നു. ആരാണെങ്കിലും വിശ്വസിച്ചു. കാരണം എൻ സി സി എന്നൊക്കെ കേൾക്കുമ്പോൾ അതിൽ പറ്റിക്കപ്പെടാനൊന്നുമില്ലല്ലോ. ആ അയച്ചു കൊടുത്ത ലൊക്കേഷനും അങ്ങനെ ഒരു ക്യാമ്പുള്ളതെല്ലാം സത്യം തന്നെയാണ്. അപ്പം പിന്നെ അവിടേക്ക് പാല് വേണമെന്ന് പറയുമ്പോൾ ആരാണ് വിശ്വസിക്കണത്? അതും വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ലിറ്ററിന് അറുപത് രൂപ വെച്ച് അദ്ദേഹം സമ്മതിച്ച് പാല് കൊടുക്കാമെന്ന് പാല് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവർ പറയുന്ന ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം പത്ത് രൂപ ഇട്ട് കൊടുത്തിട്ട് അയാളുടെ ഗൂഗിൾ പേ അക്കൗണ്ടെല്ലാം ഡീറ്റെയിൽസിനെ കറക്റ്റാണോ നോക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അത് വിശ്വസിച്ചു. പക്ഷേ അയാളുടെ ഗൂഗിൾ പേയുടെ എല്ലാം ചെന്നപ്പോൾ തന്നെ അവിടെ അവന്മാർക്കെല്ലാം ഓപ്പണായിപ്പോയി. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ എല്ലാ അക്കൗണ്ട് ഡീറ്റെയിൽസും ക്രെഡിറ്റ് ഡെബിറ്റ് സകല സാധനങ്ങളും അവന്മാർക്ക് ഓപ്പൺ ചെയ്യപ്പെട്ടു. അങ്ങനെ അവർ സാമ്പത്തിക തട്ടിപ്പ് അതിലൂടെ ആദ്യം എണ്ണായിരത്തി ചില്ലാനം രൂപ തട്ടിച്ചു. പിന്നെ മറ്റേ ക്രെഡിറ്റ് കാർഡ് കാർഡിൽ നിന്ന് എഴുപത്തി അയ്യായിരത്തി ചില്ലാനം രൂപ മറ്റോ പറ്റിച്ചു. അങ്ങനെ ഒരു വൻ സാമ്പത്തിക നഷ്ടം തന്നെ ആ പാലുടമയ്ക്ക് ഉണ്ടായി. ഹിന്ദിയിലാണ് സംസാരിച്ചത്. ആദ്യം വീഡിയോ കോൾ ഇതിൽ തെളിഞ്ഞു വന്നു, പിന്നെ മാഞ്ഞു പോയി, അങ്ങോട്ട് വ്യക്തമല്ലാതെ. അത് എ I ആണ്. ഇതിനു മുമ്പ് കേരളത്തിൽ ഇതുപോലെ ഒരു ഉദ്യോഗസ്ഥനെ ഒരാൾ അതിവിദഗ്ധമായി പറ്റിച്ച് പത്ത് നാൽപ്പതിനായിരം രൂപ പറ്റിച്ചു. ഒരു ബന്ധു ആശുപത്രിയിലാണ്, ഉടനെ പൈസ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ കോള് തന്നെ ആ സുഹൃത്തിൻ്റെ അതേ മുഖവുമായിട്ട് വന്നു. അദ്ദേഹം വിശ്വസിച്ചു. ആരാണ് വിശ്വസിക്കുന്നത്? അദ്ദേഹത്തിന് എന്തായാലും വേറൊരാളെ വിളിച്ച് അന്വേഷിക്കാൻ തോന്നി. ഈ സുഹൃത്ത് പറഞ്ഞ ശരിയാണ്, എന്തായെന്നൊക്കെ അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുടെ അവസ്ഥ. അന്നേരമാണ് അദ്ദേഹം പറ്റിക്കപ്പെട്ടതായിട്ട് മനസ്സിലാക്കിയത്. അദ്ദേഹം ഉടനെ സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. ഉടനെ അത് ഒരാഴ്ചക്കുള്ളിൽ പിടിച്ചു. പൈസ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി.
അപ്പോഴാണ് അറിയണത് എ I ഇതുപോലെ പറ്റിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഇതുപോലെയുള്ള ക്രയവിക്രയങ്ങളെല്ലാം പരമാവധി പൈസ നേരിട്ട് തന്നെ മേടിക്കാനും കൊടുക്കാനും ഒക്കെ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഡിജിറ്റൽ തെളിവുകളോ എന്തെങ്കിലുമൊക്കെ ആവശ്യമായിട്ട് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ഗൂഗിൾ പേ പോലെ സാങ്കേതിക വിദ്യകൾ തന്നെ ഉപയോഗിക്കും. ഒത്തിരി വലിയ തുകകളൊക്കെ ആണെങ്കിൽ നമുക്ക് വല്ല കള്ളനോട്ടിൻ്റെയോ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാണ്ടിരിക്കാൻ. പക്ഷേ അതിലും വലിയ ഭാരയാണ് വന്നത് ഇത്, ഈ സൈബർ തട്ടിപ്പ്. ഹിന്ദിക്കാരാണ് കൂടുതലും ഇതിൻ്റെ പുറകിൽ. അവരിങ്ങനെ ഇതിനു വേണ്ടി തന്നെ ഇരിക്കുവാണ്. ആ തട്ടിപ്പിനിരയായ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനിയനും ഒക്കെ എത്രയോ വർഷം ഗൾഫിൽ കിടന്ന് മണലാരണ്യത്തിൽ പൊള്ളുന്ന വെയിലിൽ സമ്പാദിച്ച് സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗമാണ് ഇതുപോലെ സൈബർ തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടത്. ചില സമയങ്ങളിൽ ചില കടകളിൽ ചെന്നിട്ട് ഗൂഗിൾ പേ ചെയ്യുമ്പോഴും അങ്ങനെ സംഭവിക്കാറ്. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയതായിട്ട് കാണിക്കും, പക്ഷേ ആ കടക്കാർക്ക് ഏതിലേക്കാണോ പേ ചെയ്ത് അവർക്ക് പൈസ കിട്ടിയതായിട്ട് കാണിക്കില്ല. കിട്ടാനുള്ള ആൾക്ക് മെസ്സേജ് വന്നാൽ മാത്രമാണ് കിട്ടി അയാൾക്കുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറി എന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. കുറേ നാൾ മുമ്പാണ് ഒരു പെൺകുട്ടി ഒരു കടയിൽ കയറി ചെരുപ്പ് മേടിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ പോയി, ഉടമസ്ഥന് പൈസ കിട്ടിയില്ല. അങ്ങനെ വലിയ തർക്കമായി. അവസാനം അത് കേസായി. ആ പെൺകുട്ടി വിജയിച്ചു. സത്യത്തിൽ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടുണ്ടായിരുന്നു അയാൾക്ക്. അത് പക്ഷേ അയാൾക്ക് ഒത്തിരി ഇരട്ടിയിൽ, എത്രയോ ഇരട്ടിയിലധികം തുക ഈ പെൺകുട്ടിക്ക് കൊടുക്കണമുണ്ട് നഷ്ടപരിഹാരമായി. കാരണം ആ പെൺകുട്ടി അവിടെ അപമാനിതയായി, കള്ളി എന്നുള്ള മുദ്ര ചാർത്തപ്പെടരുതല്ലോ ഒരിക്കലും. അതുകൊണ്ട് അവർ കേസിന് പോയി. എല്ലാ അന്വേഷണമായിട്ട് നടന്നു കൃത്യമായിട്ട്. അതുകൊണ്ട് ആ പെൺകുട്ടി നിരപരാധിയാണ്. അവരുടെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടുണ്ട്, അവർ കൃത്യമായി അവർ മേടിച്ച സാധനത്തിന് പൈസ അടച്ചിട്ടുണ്ടെന്നുള്ളത് തെളിയിച്ചു. പൈസ കിട്ടാനുള്ള ആൾക്ക് മെസ്സേജ് വന്നെന്നും ഇല്ലായിരിക്കാം ഒരു പക്ഷേ പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്നുള്ളതിൻ്റെ. സാങ്കേതിക വിദ്യ അറിയാവുന്നവരും അത് ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലാത്തവരും എല്ലാം സൈബർ തട്ടിപ്പിന് ഇരയാകാറുണ്ട്. അതുപോലെ ചിലപ്പോൾ എ ടി എമ്മിൽ പൈസ എടുക്കാൻ പോകുമ്പോൾ ചിലവർക്ക് റിസീവ് ചെയ്തതിൻ്റെ റിസിപ്റ്റ് വരാറുണ്ട്, പക്ഷെ പൈസ കിട്ടില്ല. അപ്പോൾ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ച് നോക്കിയാലും അവിടെ നിന്ന് പൈസ അക്കൗണ്ടിൽ നിന്ന് പോയിട്ടുണ്ട്. എ ടി എമ്മിൽ നിന്ന് ഇവർ റിസീവ് ചെയ്തിട്ടാണ് കാണിക്കുള്ളൂ. ആക്ച്വലി ശരിക്കും അവിടെ സംഭവിക്കണമെന്ന് വെച്ചാൽ ആ പൈസ ആ എ ടി എം മെഷീനിൽ കുടുങ്ങിപ്പോയതായിരിക്കും. അങ്ങനെ സംഭവിക്കാം. എ ടി എം അത് അഴിച്ച് പണിയുന്നവരുണ്ട്, അവർ തന്നെ അത് നോക്കി പെറുക്കി എടുത്തു തരാനേ പറ്റുള്ളൂ.